Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് മാസത്തിൽ ചെയ്യേണ്ടുന്ന കൃഷിപ്പണികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മഴയും ചൂടും ഇടവിട്ട് ലഭ്യമാകുന്ന ഈ സമയത്ത് നമ്മുടെ കൃഷിയിടത്തിൽ നല്ല ശ്രദ്ധ നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പച്ചക്കറി വിളകളിൽ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളായ ഇലപ്പേന്, പച്ചത്തുള്ളൻ, മുഞ്ഞ, velleecha എന്നിവയുടെ ആക്രമണം രൂക്ഷമായി വരുന്ന സാഹചര്യങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കൽ വീതം വേപ്പെണ്ണ എമൽഷൻ തളിച്ചു കൊടുക്കണം. രോഗമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ഇത് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മണ്ടരി ബാധ കാണുകയാണെങ്കിൽ വെറ്റബിൾ സൾഫർ രണ്ട് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് തെളിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കഠിനമായ വെയിൽ കൊള്ളുന്ന സ്ഥലത്താണ് നിങ്ങൾ തക്കാളി നട്ടതെങ്കിൽ കുറഞ്ഞ തോതിൽ തണൽ നൽകുന്നതും അതുപോലെ നല്ലപോലെ നന കൊടുക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. ഈ ചൂടുകാലത്ത് കറിവേപ്പിലയിലെ മുഞ്ഞ ആക്രമണം പതിവിലും കൂടുതലായി കാണാറുണ്ട്. ഇവിടെ ആക്രമണം കണ്ടു കഴിഞ്ഞാൽ Bieveria basia ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് തളിക്കുകയും ആവശ്യാനുസരണം നനയും പുതയും ഇടലും നൽകണം. അപ്പോൾ കൂടുതൽ വിളവ് ലഭിക്കാനായി മെയ് മാസത്തിൽ നമുക്ക് എന്തൊക്കെ കൃഷി ചെയ്യാമെന്ന് നോക്കാം. ഓരോ സീസണിലും അനുയോജ്യമായ കൃഷി ഇനങ്ങൾ നോക്കി കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല കായ്ഫലം ലഭിക്കുമെന്ന് ഉറപ്പാണ്. മെയ് മാസത്തിൽ നടാൻ പറ്റുന്ന ഒരു ഇലച്ചെടിയാണ് ചീര. ഇടക്കിടക്ക് വേനൽ മഴ കിട്ടുന്നത് കൊണ്ട് ചീര നല്ലപോലെ തഴച്ചു വളരും. മുമ്പ് നമ്മൾ ചീര കൃഷി ചെയ്തവരാണെങ്കിൽ ഒരു മഴ പെയ്യുന്നതോടുകൂടി നാം വിത്ത് പാകാതെ തന്നെ നമ്മുടെ പറമ്പിൽ നിറയെ ചീര തൈകൾ മുളച്ചു വരും. ചീര കൃഷി ചെയ്യുന്നതിനെ പറ്റി വിശദമായ പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക. പല വിധത്തിലുള്ള ചീരകളുടെ വിത്തുകൾ ഇപ്പോൾ സുലഭമായി നമുക്ക് കിട്ടുന്നുണ്ട്. അധിക ഇനങ്ങളൊന്നും ഇല്ലെങ്കിലും ഒന്നോ രണ്ടോ ഇനങ്ങളെങ്കിലും നാം നട്ടു വളർത്താൻ ശ്രമിക്കണം. ചീര കൃഷിയിൽ ഇലപ്പുള്ളി രോഗം, ഇല കരിച്ചിൽ രോഗം കാണുകയാണെങ്കിൽ psudomonus ഇരുപത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൻ്റെ തെളി എടുത്തതിന് ശേഷം ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ തെളിച്ചു കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ മെയ് മാസത്തിൽ നടാൻ പറ്റിയ മറ്റൊരു പച്ചക്കറിയാണ് പയർ കൃഷി. പയർ കൃഷി നമുക്ക് ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാവുന്ന ഒരു ഇനമാണ്. പയറും പല വിധത്തിലുള്ളതുണ്ട്. ഏതെങ്കിലും ഒന്ന് രണ്ട് വിധത്തിലുള്ള പയറിനങ്ങൾ നമ്മൾ കൃഷി ചെയ്യാൻ ശ്രമിക്കണം. പയർ വിത്തുകൾ നടുന്നതിന് മുമ്പായി ഒരു നനഞ്ഞ തുണിയിൽ കിഴി കെട്ടി വെച്ച് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം നടുകയാണെങ്കിൽ വിത്ത് പെട്ടെന്ന് മുളച്ചു വരും. പയർ കൃഷിക്ക് കൃഷിയിടം നന്നായി ഉഴുതുമറിച്ച് കട്ടയും കല്ലുമൊക്കെ കളയാൻ ശ്രമിക്കണം. പയർ മുളച്ച് വള്ളി വീശി തുടങ്ങിയാൽ പന്തലിൽ കയറ്റി വിടണം. പയറിൻ്റെ പ്രധാന ശത്രുവാണ് മുഞ്ഞകൾ. കടുകുമണി പോലെ വള്ളികളിൽ പറ്റിപ്പിടിച്ച് ചെടിയുടെ നീരൂറ്റി കുടിച്ച് ആകെ നശിപ്പിച്ച് കളയും. ഇവയെ തടയാനായ Bieveria basia ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുഞ്ഞയുടെ ഉപദ്രവം മാറിക്കിട്ടും. ഭാഗ്യലക്ഷ്മി, കനകമണി, കൈരളി, കുറ്റിപ്പയർ ഇവയൊക്കെ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നല്ലപോലെ വളരുന്ന പയറിനങ്ങളാണ്.
അതുപോലെ തന്നെ മെയ് മാസത്തിൽ നല്ല വിളവ് തരുന്ന മറ്റൊന്നാണ് വഴുതന. ദൈനംദിന ഭക്ഷണത്തിന്റെ ഭാഗമാകുന്ന ഒരു പച്ചക്കറിയാണ് വഴുതന. വഴുതന വിത്ത് പാകി മുളച്ച് നാലഞ്ച് ആഴ്ചക്കുള്ളിൽ തൈകൾ പറിച്ചു നടാൻ പാകമാകും. പറിച്ചു നടുമ്പോൾ വേരുകൾക്ക് പരിക്കേൽക്കാതെ തൈകൾ ശ്രദ്ധാപൂർവം മാറ്റി നടാൻ ശ്രമിക്കണം. വേനൽക്കാലത്ത് വഴുതനക്ക് ആഴ്ചയിൽ രണ്ട് തവണ നനച്ചാൽ മതിയാകും. വഴുതന കൃഷി താരതമ്യേന എളുപ്പമാണ്. ഒരിക്കൽ പിടിച്ചു കിട്ടിയാൽ പിന്നെ ഒരു ചെടിയിൽ നിന്നും രണ്ട് വർഷം വരെ നമുക്ക് വിളവെടുക്കാൻ കഴിയും. വഴുതനയിലും ധാരാളം ഇനങ്ങളുണ്ട്. വെളുത്ത കളറുള്ള ശ്വേത, ഇളം പച്ച നിറമുള്ള ഹരിത, വയലറ്റ് നിറത്തിലുള്ള നീലിമ സൂര്യ ഇവയാണ് നമുക്ക് അടുക്കളത്തോട്ടത്തിൽ വളർത്താവുന്ന നല്ല വിളവ് ലഭിക്കുന്ന വഴുതന ഇനങ്ങൾ. ചെടി വളരുന്നതിനനുസരിച്ച് ജൈവവളം ഇട്ട് കൊടുക്കാം. psudomonus ഇരുപത് ശതമാനം വീര്യത്തിൽ കലക്കി രണ്ടാഴ്ചയിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നിത്യേനയുള്ള വീട്ടാവശ്യത്തിന് അടുക്കളത്തോട്ടത്തിൽ തീർച്ചയായും നട്ടു വളർത്തുന്ന ഒന്നാണ് പച്ചമുളക്. അധികം പരിചരണമൊന്നുമില്ലാതെ നിത്യവും ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അടുക്കള തോട്ടത്തിൽ വീട്ടിലേക്ക് ആവശ്യമായ പച്ച പച്ചമുളക് വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ തൈകൾ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെയാണ് നടുന്നതെങ്കിൽ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് വേണം എടുക്കാനായിട്ട്. വിത്ത് പാകി കഴിഞ്ഞാൽ വളരെ നേരിയ തോതിൽ നനച്ചു കൊടുക്കാവുന്നതാണ്. ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് തന്നെ വിത്തുകൾ മുളച്ചു വരും. വിത്ത് പാകി ഒരു ഇരുപത്തഞ്ച് ദിവസമായാൽ തൈകൾ പറിച്ചു നടാവുന്നതാണ്. സ്ഥലപരിമിതിയുള്ളവർക്ക് മട്ടുപ്പാവിലും പച്ചമുളക് കൃഷി ചെയ്യാവുന്നതാണ്. ഏപ്രിൽ മെയ് മാസത്തിലാണ് തൈകൾ നടാൻ ഉചിതമായ കാലം. മുളകിൽ കണ്ടുവരുന്ന, പ്രത്യേകിച്ച് ചൂടുകാലത്ത് കണ്ടുവരുന്ന ഒന്നാണ് velleecha salyam. രോഗം വരാതിരിക്കാനായി ആഴ്ചയിൽ ഒരിക്കൽ വേപ്പെണ്ണ, വെളുത്തുള്ളി, കാന്താരി മിശ്രിതം നമ്മൾ തെളിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി മെയ് മാസ കൃഷിയിൽ മലയാളിക്ക് ഏറ്റവും പ്രിയമുള്ള പാവൽ അഥവാ കയ്പയും ഉൾപ്പെടുത്താവുന്നതാണ്. നമുക്ക് ഏറ്റവും അധികം വിഷമടിച്ച് വിപണിയിൽ വരുന്ന ഒരു പച്ചക്കറിയാണ് പാവൽ. പാവലിൽ തന്നെ പല ഇനം ലഭ്യമാണ്. പ്രിയ, പ്രീതി, പ്രിയങ്ക തുടങ്ങിയ നല്ല ഇനം പ്രതിരോധ ശേഷിയുള്ള പാവൽ ഇനങ്ങളാണ്. വിത്ത് പാകിയാണ് പാവൽ കൃഷി ചെയ്യുന്നത്. നല്ല ഇനം വിത്തുകൾ വാങ്ങി മുളപ്പിക്കാൻ ശ്രമിക്കുക. വിത്തുകൾ മുളക്കാനായിട്ട് അല്പം പ്രയാസമുള്ളതുകൊണ്ട് വിത്തുകൾ പാകുന്നതിന് മുമ്പായി പത്ത് പന്ത്രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുളച്ചു വരും. ഒരു ഗ്രോ ബാഗിൽ ഒന്നോ രണ്ടോ തൈകൾ നടാവുന്നതാണ്. അടിവളമായി ഉണങ്ങിയ കരിയില, ചാണകപ്പൊടി, എല്ലുപൊടി, അല്പം വേപ്പിൻ പിണ്ണാക്ക് ഇവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെടികൾ വള്ളി വീശി തുടങ്ങുമ്പോൾ പന്തലിൽ കയറ്റിവിടണം. ഒന്ന് രണ്ട് തൈകൾ മാത്രമാണ് ഉള്ളതെങ്കിൽ തെങ്ങിൻ്റെ ഓല കുത്തിവെച്ച് അതിലേക്ക് കയറ്റി വിടാവുന്നതാണ്. കായ ഉണ്ടാകുന്ന സമയത്ത് കടലാസ് കൊണ്ട് കുമ്പിൾ കുത്തി മറച്ചു വെച്ച് കായ്ച്ചയിൽ നിന്നും സംരക്ഷിച്ചെടുക്കാൻ പറ്റും. കായ്ച്ചയെ ഓടിക്കാനായി ഫിറമോൺ കെണികൾ, അതല്ലെങ്കിൽ യെല്ലോ ട്രാപ്പ്, മഞ്ഞക്കണി ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. മഞ്ഞക്കണി ഉണ്ടാക്കാനായി വെള്ളത്തിൻ്റെ ഒഴിഞ്ഞ ബോട്ടിലിലോ മറ്റോ മഞ്ഞ കളർ പെയിന്റ് അടിച്ച് അതിൽ ഗ്രീസ് പുരട്ടി കൃഷിയിടത്തിൽ കെട്ടി നാട്ടിയിട്ടാൽ കായ്ച്ചകൾ കുറേയൊക്കെ മഞ്ഞ കളറിൽ ആകർഷിതരായി അതിൽ പറ്റിപ്പിടിച്ച് ചത്തുപോയിക്കൊള്ളും.
ഇവ കൂടാതെ പടവലം, കോവല്, കുക്കുംബർ, വെണ്ട ഇവയൊക്കെ നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാവുന്ന ഇനങ്ങളാണ്. നമ്മൾ ഇതേപോലെ പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിച്ചാലും അത് വളർന്ന് നമുക്ക് കായ്ഫലം കിട്ടണമെങ്കിൽ നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അഞ്ച് മില്ലി വേപ്പെണ്ണയും അഞ്ച് മില്ലി സോപ്പും മിക്സ് ചെയ്ത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എത്രയും വേഗം മെയ് മാസ പച്ചക്കറികൾ തുടങ്ങിക്കോളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.